അടാ മക്കളെ, ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് മാറ്റി പറയേണ്ടി വരുന്നത് എനിക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസിൻ്റെ സോഴ്സസ് തെറ്റായി വരുന്നതുകൊണ്ടാണ്. അല്ലാതെ ഞാൻ മനഃപൂർവ്വം ആരെയും വഞ്ചിക്കാൻ വേണ്ടി ഒന്നല്ല. പക്ഷെ നമ്മുടെ ആശാൻ ഇന്ന് പറഞ്ഞത് അരമണിക്കൂർ കഴിഞ്ഞ് മാറ്റി പറഞ്ഞു. സംഗതി പോസ്റ്റ് മാച്ച് ടോക്കിലും പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിലും ആശാൻ പറഞ്ഞ വാക്കുകളിൽ വളരെ വലിയ വൈരുദ്ധ്യാത്മകത ഫീൽ ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അഡ്രിയാൻ ലൂണയും ദിമിത്രിയോസ് ഡിയമന്റക്കോസും പ്ലേ ഓഫിൽ കളിക്കുമോ എന്ന് പോസ്റ്റ് മാച്ച് ടോക്കിൽ ചോദിച്ചപ്പോൾ ആശാൻ പറഞ്ഞത് രണ്ടുപേരും റിക്കവറിയുടെ ഒരു പീരീഡിലാണ്, അതുകൊണ്ട് ദിമിയും ലൂണയും പ്ലേ ഓഫിൽ കളിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല എന്നാണ്. പക്ഷേ പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ ആശാൻ പറഞ്ഞത് ലൂണ ഓക്കെ ആയി എന്ന് തന്നെയാണ്. അതിനകത്ത് ആശാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ മത്സരത്തിൽ ഞങ്ങൾക്ക് ലൂണയെ കളിപ്പിക്കാൻ ചില പദ്ധതികളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ലൂണ യെല്ലോ കാർഡ് സസ്പെൻഷൻ സോണിൽ നിൽക്കുന്നത് കൊണ്ട് ഇന്നത്തെ മത്സരത്തിൽ ഒരു കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ ലൂണയ്ക്ക് പ്ലേ ഓഫിൽ കളിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ലൂണയെ പ്ലേ ഓഫിൽ കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അത്തരത്തിൽ ഒരു റിസ്ക് എടുക്കാതിരുന്നത് എന്ന് പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ ആശാൻ പറഞ്ഞു. പക്ഷേ പോസ്റ്റ് മാച്ച് ടോക്കിൽ പറഞ്ഞത് രണ്ട് പേരും നോക്കൗട്ട് ഘട്ടത്തിൽ കളിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്, റിക്കവറി പ്രോസസ്സിലാണെന്നാണ് പറഞ്ഞത്. അപ്പം ഇതിൽ ഏത് വിശ്വസിക്കണം എന്ന് നിങ്ങളായിട്ടങ്ങ് തീരുമാനിക്കുക. അപ്പം ബൈ.